സമൃദ്ധമായ ജീവിതം എന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞതായ പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ആത്മീയമായും ഭൗതികമായും മാനസികമായും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയുവാൻ വേണ്ടി എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തണം. അതിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ പ്രാർത്ഥനാ അപേക്ഷകളും അറിയിക്കേണ്ടതാണ്. ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനാ ടീം നമുക്കുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുകയും അതിനുശേഷം നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: ഒരു യഥാർത്ഥ സഭയ്ക്കുണ്ടായിരിക്കുന്നതായ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ്? പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കർത്താവും രക്ഷകനുമായിരിക്കുന്ന യേശുക്രിസ്തു ധാരാളമായി നമ്മെ അനുഗ്രഹിക്കും. അവൻ്റെ അനുഗ്രഹങ്ങൾ ഭൂമിയിലും അതുപോലെ നിത്യതയിലും നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ആ കർത്താവിൻ്റെ വലിയ വിടുതൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. എന്നാൽ അനേകം ആളുകൾക്കും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം കടന്നു വരുന്നത് അവരുടെ ലോക്കൽ ചർച്ചിൽ നിന്നാണ്. അതായത് അവർ ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതായ സഭയെക്കുറിച്ചാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയതായ ഉപദേശമനുസരിച്ചാണ് പറയുന്നത്. നിങ്ങൾ കഴിയുന്നിടത്തോളം നിങ്ങളുടെ മാതൃസഭയിൽ തന്നെ പോകുവാനായിട്ട് പരിശ്രമിക്കണം. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിക്കുന്നതായ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ലോക്കൽ ചർച്ചിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ചുള്ളതായ ദൈവത്തിൻ്റെ വചനങ്ങളും ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത് പുതിയ നിയമത്തിലെ സഭയെക്കുറിച്ച് ആണ്. യേശു കർത്താവിൽ കൂടി, കർത്താവിൻ്റെ അപ്പോസ്തലന്മാരിൽ കൂടി സ്ഥാപിച്ചു വന്നതായ ആ സഭയെക്കുറിച്ചാണ്. പുതിയ നിയമത്തെ അടിസ്ഥാനം ആക്കിക്കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞതായ ചർച്ച് സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ നിയമം ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അനേകം ആളുകളും പുതിയ പുതിയ സഭകൾ സ്ഥാപിക്കുന്നു. എന്നാൽ അതിൻ്റെ ശ്രേഷ്ഠതകൾ, ഒരു സഭയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്ന് അവർക്ക് അറിയില്ല. മറ്റൊരു വാക്കിൽ ദൈവശാസ്ത്രത്തിൽ ഇതിനെ എക്ലേസിയോളജി എന്നാണ് വിളിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഭയെക്കുറിച്ചുള്ളതായ വ്യക്തമായ ഉപദേശങ്ങൾ, ചർച്ചിനെ സംബന്ധിച്ചുള്ളതായ ഉപദേശങ്ങൾ അറിയാതെ ആർക്കും ഒരു ചർച്ച് തുടങ്ങുവാൻ കഴിയില്ല. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. കർത്താവായ യേശുക്രിസ്തുവിലും അവൻ്റെ കൽപ്പനകളിലും അടിയുറച്ചു നിന്നിട്ടല്ലാതെ ആർക്കും പുതിയതായിട്ട് ഒരു സഭ സ്ഥാപിക്കുവാനോ ആ സഭ മുൻപോട്ട് കൊണ്ടുപോകുവാനോ കഴിയില്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് ഉപദേശങ്ങൾ നിൽക്കുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ടതായ ബൈബിൾ സത്യത്തെക്കുറിച്ച് മാത്രം ഞാൻ പറയാം. യേശുക്രിസ്തുവിൻ്റെ ദർശനത്തിൽ, യേശുക്രിസ്തുവിൻ്റെ ഉപദേശമനുസരിച്ച് ഒരു സഭ എങ്ങനെയായിരിക്കണം, അതിനെ സംബന്ധിച്ചുള്ള ചില പോയിന്റുകൾ മാത്രം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എഴുതിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് എഴുതിയെടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ അത് നിങ്ങൾ നന്നായി ഗ്രഹിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിൽ കൂടി നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ഒരു യഥാർത്ഥ സഭയിൽ മുന്നേറുവാനായിട്ട് കഴിയും. ലോകത്തിൽ കർത്താവിൻ്റെ സാക്ഷികളായി നിൽക്കാൻ കഴിയും. നമ്പർ 1, ചർച്ച് സ്ഥാപിക്കുന്നത് എപ്പോഴും ഒരു വിശുദ്ധ സ്ഥലത്തായിരിക്കണം. 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായം 16-ാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. എൻ്റെ നാമം ഈ ആലയത്തിൽ എന്നേക്കും ഇരിക്കേണ്ടതിന് ഞാൻ ഇപ്പോൾ തന്നെ അതിനെ വിശുദ്ധീകരിച്ച് ഇരിക്കുന്നു. എൻ്റെ ദൃഷ്ടിയും എൻ്റെ ഹൃദയവും എല്ലായ്പ്പോഴും ഇവിടെ ഇരിക്കും. ഇതിൻ്റെ സന്ദർഭം എന്താണെന്ന് നോക്കാം. ശലോമോൻ രാജാവ് യഹോവയ്ക്ക് മനോഹരമായ ഒരു ആലയം പണിയുവാനിടയായി. അതിനുവേണ്ടി വിശുദ്ധമായ ഒരു സ്ഥലവും തിരഞ്ഞെടുത്തു. യഹോവയായ ദൈവം പറയുകയാണ്, ഞാൻ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിരിക്കുന്നു, എനിക്ക് ഇത് വിശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. അതൊരു വിശുദ്ധ സ്ഥലം ആയിരിക്കേണ്ടതാണ്. കർത്താവിനെ ആരാധിക്കുന്നതായ സ്ഥലം, ദൈവത്തെ പാടി സ്തുതിക്കുന്നതായ സ്ഥലം എല്ലായ്പ്പോഴും വിശുദ്ധ സ്ഥലം ആയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ സ്ഥലത്താണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിരിക്കുന്ന ദൈവത്തെ നമ്മൾ ആരാധിക്കേണ്ടത്, അവനെ പാടി സ്തുതിക്കേണ്ടത്. ഞാനിത് പറയുവാനുള്ളതായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കാലത്ത് പല ദൈവദാസന്മാരും അവരുടെ പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുന്നത് കല്യാണ മണ്ഡപങ്ങളിലാണ്, മാര്യേജ് ഹാളുകളിൽ വെച്ചാണ്. ശ്രദ്ധിക്കണം, ഇവ ഒരിക്കലും ഒരു വിശുദ്ധ സ്ഥലമായി കാണാൻ കഴിയില്ല. പലരും അവർക്കിഷ്ടമുള്ള സ്ഥലങ്ങൾ ദൈവത്തിൻ്റെ ആലയമാക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുകയാണ്. യഹോവയായ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ശലോമോൻ രാജാവ് വിശുദ്ധി ഉള്ളതായ ഒരു സ്ഥലമാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ദൈവം പറയുവാനിടയായി, ഞാനത് അംഗീകരിക്കുന്നു, എന്നാൽ ഞാനിതിനെ വിശുദ്ധീകരിക്കും. നമ്മൾ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുന്നതായ സ്ഥലത്തെ കർത്താവ് വിശുദ്ധീകരിക്കുവാൻ ഇടയാകും. നിങ്ങളുടെ ലോക്കൽ ചർച്ചിലേക്ക് നിങ്ങൾ പോവുക. അവിടെ പിതാവായ ദൈവത്തെയും പുത്രനായ യേശുക്രിസ്തുവിനെയും ആരാധിക്കുവാൻ വേണ്ടി വിശുദ്ധമായ ഒരു സ്ഥലമാണ് ആവശ്യമായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫംഗ്ഷൻ ഹാളുകളിലോ മാരേജ് ഹാളുകളിലോ പോകുവാൻ പാടില്ല. അത് ഒരിക്കലും ഒരു വിശുദ്ധ സ്ഥലമായിട്ട് നമുക്ക് കണക്കാക്കുവാൻ കഴിയില്ല. മോർണിംഗ് ആരാധന നടക്കുന്നു, എന്നാൽ വൈകുന്നേരമാകുമ്പോൾ അവിടെ അശുദ്ധിയുള്ളതായ കാര്യങ്ങളാണ്, ലോകത്തിൻ്റെ കാര്യങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ടത് ആലയമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കർത്താവിനെ ആരാധിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ മാരേജ് ഹാളുകളിൽ, ഫംഗ്ഷൻ ഹാളുകളിൽ പോയി കർത്താവിനെ ആരാധിക്കുവാൻ നിങ്ങൾ പാടില്ല. നിങ്ങളുടെ ലോക്കൽ സഭ എവിടെയാണ് ഉള്ളത് അവിടെ തന്നെ പോയിട്ട് നിങ്ങൾ ദൈവമായ കർത്താവിനെ ആരാധിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. അതിനുശേഷം നമുക്ക് ശ്രദ്ധിക്കാം, സഭയുടെ രണ്ടാമത്തെ ശ്രേഷ്ഠത എന്താണ്? യേശുക്രിസ്തുവിൻ്റെ സഭയുടെ രണ്ടാമത്തെ ശ്രേഷ്ഠത എന്താണ്?
ആ ചർച്ചിൽ എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 11-ാമത്തെ വാക്യം വായിക്കുന്നു. യഹോവയുടെ തേജസ് യഹോവയുടെ ആലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ പുരോഹിതന്മാർക്ക് കഴിഞ്ഞില്ല. എന്താണ് കാണുന്നത്? ഇത് വളരെ അത്ഭുതകരമാണ്. യെരൂശലേമിൽ ശലോമോൻ രാജാവ് യഹോവയ്ക്ക് ഒരു ആലയം പണിതിരിക്കുന്നു. എല്ലാവരും അവിടെ വന്ന് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. അപ്പോഴെന്താണ് സംഭവിച്ചത്? യഹോവയുടെ സാന്നിധ്യം, യഹോവയുടെ തേജസ് ആ സഭയിൽ മുഴുവനും വന്ന് നിറയുവാൻ ഇടയായി. ദൈവത്തിൻ്റെ ശോഭ കൊണ്ട്, സാന്നിധ്യം കൊണ്ട് നിറയാനിടയായി. ആ ദൈവ സാന്നിധ്യവും ദൈവശക്തിയും കാരണം പുരോഹിതന്മാർക്ക് ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞില്ല. എന്താണ് സംഭവിച്ചത്? ആ സഭയുടെ ഉള്ളിലേക്ക് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിരിക്കുന്ന ആ വലിയ ദൈവത്തിൻ്റെ സാന്നിധ്യം അക്ഷരാർത്ഥത്തിൽ ഇറങ്ങി വരുവാൻ ഇടയായി. ഒരു ചർച്ച് നിർമ്മിച്ചതുകൊണ്ട് മാത്രം അവിടെ ദൈവസാന്നിധ്യമുണ്ടെന്ന് ഗ്യാരണ്ടി പറയുവാനായിട്ട് കഴിയില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് നമ്മുടെ ചർച്ചിലേക്ക് ദൈവസാന്നിധ്യത്തെ ക്ഷണിക്കേണ്ടത് എന്നത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്കായി വായിക്കുകയാണ്. യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. എന്താണ് അവനോടുകൂടെ വാസം ചെയ്യുമെന്ന് പറയുന്നു? യേശു തൻ്റെ ശിഷ്യന്മാരോടാണ് ഈ കാര്യം പറയുന്നത്. എന്നെ സ്നേഹിക്കുകയും എൻ്റെ വചനത്തെ പ്രമാണിക്കുകയും ചെയ്യുന്നതിനോടുകൂടെ ഞാനും എൻ്റെ പിതാവും ഇറങ്ങി വന്ന് വസിക്കും, അവനിൽ ഞങ്ങൾ പ്രസാദിക്കുവാൻ ഇടയാകും. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുന്നതായ വ്യക്തിയോടാണ് ഇത് പറയുന്നത്. തീർച്ചയായും ഇത് വ്യക്തിപരമായ വിഷയത്തിൽ ശരിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചർച്ചിൻ്റെ കാര്യത്തിലും ഈ ദൈവത്തിൻ്റെ ഹിതം ഉണ്ടായിരിക്കണം. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയുവാനായിട്ട് കഴിയും, വിശ്വാസികൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലായിരിക്കുമ്പോൾ ആ ദൈവ സ്നേഹത്തിൽ ഉള്ളവരായ വിശ്വാസികളുടെ നടുവിൽ ദൈവശക്തി ഇറങ്ങിവരും. ഇതാണ് ദൈവഹിതപ്രകാരമുള്ള ഒരു ചർച്ച ഉണ്ടാക്കുവാനുള്ളതായ മാതൃക. തീർച്ചയായിട്ടും അപ്പോൾ അത്ഭുതകരമായ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാനും കഴിയും. അതിൽ കൂടി കർത്താവുമായി ഒരു അടുത്ത കൂട്ടായ്മ ഉണ്ടാക്കുവാനിടയാകും. അങ്ങനെ അടുത്ത കൂട്ടായ്മയിൽ കൂടി സഭയിലും നമ്മുടെ ജീവിതത്തിലും അത് അനുഭവിക്കുവാനും നമുക്ക് കഴിയും. കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? യേശു കർത്താവ് തന്നെ പറയുകയുണ്ടായി, എൻ്റെ വചനങ്ങളെ അനുസരിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നു. അത്ഭുതകരമായ വാക്കുകൾ.
ഒരു ചർച്ചിൽ ഉണ്ടായിരിക്കുന്നതായ വിശ്വാസികൾ എല്ലാവരും തന്നെ കർത്താവിൻ്റെ വചനങ്ങൾ, കർത്താവിൻ്റെ ആജ്ഞകൾ അനുസരിക്കുമ്പോൾ, 4 സുവിശേഷത്തിൽ പറയുന്നതായ കർത്താവിൻ്റെ കൽപ്പനകളെ അവർ പിന്തുടരുമ്പോൾ, അവർ അനുസരിക്കുമ്പോൾ അത് കർത്താവിന് ഹിതപ്രകാരമുള്ള ഒരു ചർച്ചായിട്ട് മാറുന്നു. അപ്പോഴത് തീർച്ചയായും കർത്താവിൻ്റെ സാന്നിധ്യമുള്ളൊരു സഭയായി മാറും. അതുപോലെ തന്നെ കർത്താവിൻ്റെ സാന്നിധ്യമുള്ളതായ ഒരു ചർച്ചിൻ്റെ അകത്ത് നമ്മൾ ആരാധിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വിടുതൽ നടക്കുന്നത്. ഇതാണ് യഥാർത്ഥമായ അതിൻ്റെ തത്വം. നമ്മൾ ആലയത്തിലേക്ക് കടന്നു വരുന്നത് എന്തുകൊണ്ടാണ്? കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ പാടി സ്തുതിക്കുവാൻ, ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുവാൻ, കർത്താവിൻ്റെ ഹിതമനുസരിച്ച് അവനെ മഹത്വപ്പെടുത്തുവാൻ ആണ് നമ്മൾ വരുന്നത്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുവാനും. നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ചർച്ചിനുള്ളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരും. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരും. അവിടെ നമ്മുടെ പാട്ടുകളിലും നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ ആരാധനകളിലും എല്ലാം ദൈവത്തിൻ്റെ പ്രസാദമുണ്ടാകുവാൻ ഇടയാകും. അവിടെയാണ് നമുക്ക് വിടുതലും അനുഗ്രഹങ്ങളും എല്ലാം ലഭിക്കുന്നത്. ദൈവിക ശുശ്രൂഷകൾ, കർത്താവിൻ്റെ തിരുമേശയോടുള്ളതായ ശുശ്രൂഷകൾ എല്ലാം തന്നെ ഏറ്റവും അനുഗ്രഹപ്രദമായി മാറുവാനിടയാകും. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം സഭയിൽ ഉള്ളതുകൊണ്ട് നമുക്കത് അനുഭവിക്കുവാനും വിടുതൽ ആസ്വദിക്കുവാനും കഴിയുവാനിടയാകും. മൂന്നാമത്തെ കാര്യം, ഒരു ചർച്ച് എന്ന് പറയുന്നത് നിയമം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. 1 രാജാക്കന്മാർ 8:1 വാക്യം. പിന്നെ യഹോവയുടെ നിയമപ്പെട്ടകം സിയോൻ എന്ന ദാവീദിന്റെ നഗരത്തിൽ നിന്ന് കൊണ്ടുവരേണ്ടതിന് ശലോമോൻ ഇസ്രായേൽ മൂപ്പന്മാരെയും ഇസ്രായേൽ മക്കളുടെ പിതൃഭവനങ്ങളിലെ പ്രഭുക്കന്മാരായ സകല ഗോത്ര പ്രധാനികളെയും യെരൂശലേമിൽ ശലോമോൻ രാജാവിൻ്റെ അടുക്കൽ കൂട്ടിവരുത്തി. നിങ്ങൾ ശ്രദ്ധിക്കുക, ഏറ്റവും പ്രധാനപ്പെട്ടതായ സഭയെ സംബന്ധിച്ചുള്ളതായ കാര്യം ഇതാണ്. കർത്താവ് നമ്മുടെ ചർച്ചിനു വേണ്ടി തന്നിരിക്കുന്നതായ നിയമങ്ങൾ, ഉപദേശങ്ങൾ, അത് പ്രധാനമാണ്. അന്നത്തെ കാലഘട്ടത്തെ അനുസരിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം അത് കൊണ്ടുവരുവാൻ ഇടയായി എന്ന് കാണുന്നു. ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ജനത്തിനും അതുപോലെ യഹോവയായ ദൈവത്തിനും മധ്യയിൽ ഉള്ളതായ നിയമപ്പെട്ടകത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പഴയ നിയമത്തിൽ ആണ്. നമ്മളതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. പഴയ നിയമത്തിലെ ഭാഗങ്ങൾ നമ്മൾ പുതിയ നിയമത്തിലേക്കും അതേപോലെ തന്നെ നമ്മൾ ചിന്തിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ചർച്ചിനെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ പുതിയ നിയമത്തിന് അനുസരിച്ചുകൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പുതിയ നിയമത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്. എബ്രായർക്കെഴുതിയ ലേഖനം 8:8 വാക്യം.
ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. സുഹൃത്തുക്കളെ, ഇസ്രായേൽ ജനത്തിനോട് കർത്താവ് പറയുകയാണ്, രക്ഷിക്കപ്പെട്ടവരായ സകലർക്കും വേണ്ടി ഞാനൊരു നിയമം ചെയ്യുമെന്ന്. കർത്താവ് അവർക്കൊരു പുതിയ നിയമം കൊടുക്കുമെന്ന് പറയുകയാണ്. ആ പുതിയ നിയമത്തിൻ്റെ സാരാംശം എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ അതിപ്രകാരമാണ്: ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവും ആകുന്നു. ഇതാണ് ആ പുതിയ നിയമത്തിൻ്റെ സാരാംശം. ഈ പുതിയ നിയമത്തിൻ്റെ പ്രമാണത്തോട് നിങ്ങൾ പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം നിങ്ങളുടെ ആരാധനയിലും നിങ്ങളുടെ പ്രാർത്ഥനയിലും പ്രസാദിക്കുവാൻ ഇടയാകും. എന്നാൽ എത്ര പേർ ഈ സത്യം മനസ്സിലാക്കുന്നുണ്ട്? കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ കടന്നു വരുമ്പോഴും ആരാധിക്കുമ്പോഴും ഇതെല്ലാം ഈ പുതിയ നിയമത്തിൻ്റെ പ്രമാണം അനുസരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന കാര്യം നിങ്ങളിപ്പോൾ ഓർക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവും ആകുന്നുവെന്ന്. നോക്കൂ സുഹൃത്തുക്കളെ, നമ്മൾ പുതിയ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ ദൈവദാസന്മാർ പ്രത്യേകിച്ച് വിശ്വാസികളെ ഓർമ്മിപ്പിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. നിങ്ങൾ പുതിയ നിയമത്തിൻ്റെ പ്രമാണമുള്ള ഒരു സഭയിലേക്കാണ് കടന്നു വരുന്നതെന്ന് പറയണം. ഈ പുതിയ നിയമത്തിൻ്റെ ചിന്താഗതി അനുസരിച്ചുകൊണ്ട്, പ്രമാണം അനുസരിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, പുതിയ നിയമത്തിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സകല ആവശ്യങ്ങളും നിറവേറ്റിത്തരും. ഈ വാഗ്ദത്തം ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ഒരു വചനം വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം 8:10 വാക്യം. ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. പുതിയ നിയമത്തിൽ കർത്താവ് പറയുന്നതായ കാര്യമാണിത്. അതുപോലെ തന്നെ പറയുന്നു, നിങ്ങൾ എൻ്റെ ജനമായിരിക്കും. എന്തിനു വേണ്ടിയാണ്? ചർച്ചിൽ കൂടി ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നതിന് വേണ്ടി. പുതിയ നിയമത്തിൽ പറയുന്നതായ കൽപ്പന എന്താണ്? നിങ്ങൾ എൻ്റെ ജനമായിരിക്കും, നിങ്ങളുടെ സകല ആവശ്യങ്ങളും ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ മറ്റൊരു കാര്യം ഇപ്രകാരം പറയുകയാണ്, ദൈവത്തെ കൂടുതലായി അറിയുവാൻ പരിശ്രമിക്കൂ. നമ്മുടെ മണവാളനായിരിക്കുന്ന യേശുക്രിസ്തുവിനെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയാണ് പറയുന്നത്. അതാണ് ഇവിടെ തന്നിരിക്കുന്ന നിയമം. സഭ മണവാട്ടിയും ക്രിസ്തു മണവാളനും ആകുന്നു. മണവാട്ടിയായ സഭ എന്താണ് ചെയ്യേണ്ടത്? മണവാളനായിരിക്കുന്നതായ ക്രിസ്തുവിനെ കൂടുതൽ കൂടുതലായിട്ട് അറിയുവാൻ ശ്രമം നടത്തേണ്ടതാണ് ചെയ്യേണ്ടത്.
നമ്മൾ കൂടുതലായിട്ട് കർത്താവിനെ അറിയുമ്പോൾ മണവാളനായിരിക്കുന്നതായ കർത്താവ് മണവാട്ടിയിലേക്കും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇടയാകും. ആ ദൈവത്തിൻ്റെ ഭാവത്തെ കൊണ്ടുവരുവാൻ ഇടയാകും. അതെങ്ങനെയാണ് നടക്കുന്നത്? ഇഷ്ടമാകാതെ ഒരിക്കലും ഒരു മണവാളൻ തൻ്റെ മണവാട്ടിയെ സ്വീകരിക്കുകയില്ല. തൻ്റെ ഇഷ്ടത്തിനെതിരായിട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും മണവാളൻ അത് അംഗീകരിക്കില്ല. ഇത് വളരെ അത്ഭുതകരമായ ഒരു സത്യമാണ്. കർത്താവിനെ ആരാധിക്കുന്ന പല വ്യക്തികൾക്കും ഇന്നത് മനസ്സിലാകുന്നില്ല. അത്ഭുതകരമായ സത്യമാണ്. നമ്മുടെ യഥാർത്ഥ മണവാളനായിരിക്കുന്ന കർത്താവിനെ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തുവാകുന്ന മണവാളൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതാണ്. ഒരു ദിവസം നമ്മൾ പറന്നുയരും കർത്താവിനോടൊപ്പം ജീവിക്കുവാൻ വേണ്ടി, അവൻ്റെ മണവാട്ടിയായി ജീവിക്കുവാൻ നമ്മൾ സ്വർഗത്തിലേക്ക് കരേറിപ്പോവുകയും ചെയ്യും. അതാണ് മൂന്നാമത്തെ കാര്യം. ഒരു ചർച്ചിൽ എപ്പോഴും പുതിയ നിയമത്തിൻ്റെ പ്രമാണം ഉണ്ടായിരിക്കും. അടുത്തത് ക്രിസ്തുവിൻ്റെ സഭയ്ക്കുണ്ടായിരിക്കുന്ന ശ്രേഷ്ഠതയുടെ നാലാമത്തെ കാര്യം എന്താണ്? ക്രിസ്തുവിൻ്റെ സഭയിൽ എല്ലായ്പ്പോഴും യാഗം നടക്കേണ്ടത് ആവശ്യമാണ്. 1 രാജാക്കന്മാർ 8:5 വാക്യം. ശലോമോൻ രാജാവും അവൻ്റെ അടുക്കൽ വന്നുകൂടിയ ഇസ്രായേൽ സഭയൊക്കെയും അവനോട് കൂടെ എണ്ണവും കണക്കുമില്ലാതെ അനവധി ആടുകളെയും കാളകളെയും യാഗം കഴിച്ചു. എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാതെ വണ്ണം യാഗം കഴിക്കുന്നതിൻ്റെ കാര്യമാണ് പറയുന്നത്. ശലോമോൻ രാജാവ് നിർമ്മിച്ചതായ ആലയത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ദൈവം അത് അംഗീകരിച്ചു കൊടുക്കുവാൻ ഇടയായി. പഴയ നിയമത്തിൽ കാണാൻ കഴിയും, ദൈവം അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കുവാനിടയായി. എന്നാൽ പുതിയ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു യാഗവും ചെയ്യേണ്ടതായ കാര്യം വരുന്നില്ല. കാരണം യേശു കർത്താവ് നമുക്കെല്ലാവർക്കും വേണ്ടി ക്രൂശിൽ പരമയാഗമായി തീരുവാൻ ഇടയായി. കുഞ്ഞാടിൻ്റെ രക്തത്താൽ യാഗം കഴിക്കുവാൻ ഇടയായി. അതുകൊണ്ട് ഇനിയും ഒരു യാഗവും നമ്മൾ ചെയ്യേണ്ടതായ കാര്യമില്ല. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പുതിയ നിയമസഭയിൽ ഇത്തരം യാഗങ്ങൾ ഇല്ല. എന്നാൽ വചനം പറയുന്നു, നമ്മുടെ ഹൃദയങ്ങളെ തന്നെ പരിപൂർണ യാഗമായിട്ട് സമർപ്പിക്കുക എന്ന്. കാരണം കർത്താവ് ചെയ്തതായ ഈ പരമയാഗം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ വിടുതലും രക്ഷയും നൽകുന്നതിന് കാരണമായിരിക്കുന്നു എന്നത് നമ്മൾ മറക്കരുത്. ആത്മീയമായ യാഗത്തെക്കുറിച്ച് പറയുന്നു. എന്താണ് ആത്മീയ യാഗം? ഒന്നാമത്, നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മെ തന്നെ യാഗമായി സമർപ്പിക്കുകയാണ്. എബ്രായർക്കെഴുതിയ ലേഖനം 13:15 വാക്യം. അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം. എന്താണ് ആരാധന? ആരാധന എന്ന് പറയുമ്പോൾ കർത്താവിന് നമ്മൾ സ്തോത്രയാഗം അർപ്പിക്കുന്നതാണ്, അവനെ നമ്മൾ സ്തുതിക്കുന്നതാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ അത്ഭുതവാനായ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നതാണ്, അവനെ പുകഴ്ത്തുന്നതാണ്, അവൻ്റെ സ്നേഹത്തെ, അവൻ്റെ കരുതലിനെ.
അവൻ്റെ ജ്ഞാനത്തെ, അവൻ്റെ വിശുദ്ധിയെ, അവൻ്റെ സ്ഥിരത്വത്തെ എല്ലാം നമ്മൾ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് രണ്ടോ മൂന്നോ പാട്ടുകൾ പാടുമ്പോൾ അത് ആരാധനയായിട്ട് കണക്കാക്കരുത്. യേശു കർത്താവ് എന്താണ് പറഞ്ഞത്? വർഷിപ്പിനെക്കുറിച്ച് ആത്മാവിലും സത്യത്തിലും നിങ്ങൾ എന്നെ ആരാധിക്കുക. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ളതായ ആരാധന. ആത്മാവിലും സത്യത്തിലും. സത്യത്തിലും എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ. അതുകൊണ്ട് അടുത്ത സമയം നിങ്ങൾ കർത്താവിനെ ആരാധിക്കുവാൻ വേണ്ടി കടന്നു പോകുന്ന സമയത്ത് അവിടെ ചെന്ന് കണ്ണുകളടച്ച് ഹൃദയത്തിൽ കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുക. കർത്താവിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുക. അതാണ് യഥാർത്ഥമായ ആരാധന. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായ ആരാധന, കർത്താവിൻ്റെ ഹിതം പോലെയുള്ളതായ ആരാധന. അവിടെയാണ് കർത്താവിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരുന്നത്. അതുപോലെ തന്നെ സഭയിൽ നമ്മുടെ പ്രാർത്ഥനാ യാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സങ്കീർത്തനം 141-ന്റെ രണ്ടാമത്തെ വാക്യം. ദൈവത്തിൻ്റെ ആലയം പ്രാർത്ഥനാ ആലയമാണ്. അതെ, കർത്താവിൻ്റെ ആലയം, കർത്താവിൻ്റെ മന്ദിരം, അത് പ്രാർത്ഥനാ മന്ദിരമാണ്. എന്നാൽ നമ്മളിവിടെ ദൈവത്തിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ മറുപടി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയ്ക്ക് ഒരുപാട് കണ്ടീഷനുകൾ വയ്ക്കുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ഞാനിവിടെ അതൊന്നും ഉദ്ധരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. കർത്താവ് നമ്മിൽ നിന്ന് നോക്കുന്നത് നമ്മുടെ ഏറ്റുപറച്ചിൽ മാത്രമാണ്. 51-ാം സങ്കീർത്തനം 17-ാമത്തെ വാക്യം. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയല്ല. തകർന്നിരിക്കുന്ന ഹൃദയമാണ് ദൈവത്തിൻ്റെ ഹനനയാഗം. നമ്മുടെ പാപത്തെ നമ്മൾ ഏറ്റുപറയുന്നില്ലെങ്കിൽ നമുക്ക് കർത്താവിനോട് നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് പറയുവാൻ പോലുമുള്ള യോഗ്യത ഇല്ല. അതുകൊണ്ട് പലതരത്തിലുള്ള പ്രാർത്ഥനയുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? നമ്മൾ ഏറ്റുപറയുക കർത്താവിനോട് നമ്മുടെ പാപങ്ങളെ, അതുപോലെ ക്ഷമയാചിക്കുക, അതുപോലെ കർത്താവിൽ ആശ്രയം വെച്ച് അവൻ്റെ ശക്തി പ്രാപിക്കാൻ പ്രാർത്ഥിക്കുക, കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുക. നാലാമത്തെ കാര്യം, അതുപോലെ നീതിയുടെ യാഗത്തെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനം 4-ന്റെ 5-ാം വാക്യം. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. ഇത് പഴയ നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ കടന്നു വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തെ തന്നെ കർത്താവിന് നീതിക്കായി നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സഭയിൽ കടന്നു വരുന്നതായ സമയത്ത്, കർത്താവിനെ ആരാധിക്കുന്ന സമയത്ത് അവനെ ധ്യാനിക്കുക, അവൻ്റെ പ്രവൃത്തികളെ ഓർക്കുക, അതുപോലെ അവിടെ പറയുന്ന വചനങ്ങളെ ഹൃദയത്തിൽ ഗ്രഹിക്കുക, വീണ്ടും വീട്ടിൽ വന്ന് ധ്യാനിക്കുക. അങ്ങനെ ദിനംതോറും ആ ക്രിസ്തുവിൻ്റെ നീതിയിൽ നമുക്ക് വളർന്നു വരുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ കൂട്ടായ്മയിൽ കൊയനോനിയ എന്ന് പറയുമ്പോൾ അത് കൂട്ടായ്മ എന്നാണ് പറയുന്നത്. അതിൽ കൂടിയും യാഗം അർപ്പിക്കേണ്ടതാണ്. ഇത് വെറുമൊരു കൂട്ടായ്മയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്.
കൊയനോനിയ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുമായി അടുപ്പത്തിലുള്ളതായ ആഴമായ ബന്ധത്തെക്കുറിച്ചാണ്. അതായിരിക്കണം യഥാർത്ഥ സഭ. സഭയിലുള്ള എല്ലാവരും പരസ്പരം അടുത്തതും ആഴമുള്ളതുമായ ഒരു സ്നേഹബന്ധം അവർക്കുണ്ടായിരിക്കണം. അതാണ് കർത്താവിൻ്റെ ഹിതം. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇപ്പോഴുള്ള പല ആരാധനകളും മാരേജ് ഹാളുകളിലും അതുപോലെ ഫംഗ്ഷൻ ഹാളുകളിലുമാണ് നടക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ആരാധനയ്ക്ക് വരുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അതൊരു ചർച്ചാകില്ല. അവർ തിരികെ വീട്ടിൽ പോകുന്നു. എന്നാൽ അവരുടെ കുടുംബത്തിൽ, അവരുടെ ജീവിതത്തിൽ ഒരാവശ്യം ഉണ്ടാകുന്നതായ സമയത്ത് ആരാണ് അവരെ ആശ്വസിപ്പിക്കുന്നത്? ആരാണ് അവർക്ക് സഹായം ചെയ്യുന്നത്? ആരെയാണ് അവർക്ക് ആശ്രയിക്കുവാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മാരേജ് ഹാളുകളിലും മറ്റുമുള്ളതായ ആരാധന അത് യഥാർത്ഥമായ സഭ ആകില്ല, ചർച്ച് ആകില്ല. ഒരു ലോക്കൽ ചർച്ചിൽ മാത്രമേ ആ ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് പരസ്പരം ആഴമായൊരു ബന്ധം സ്ഥാപിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നത്, കൊയനോനിയ. അതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരു ആവശ്യം കടന്നു വരുന്നതായ ആ സന്ദർഭത്തിൽ ചർച്ച് മെമ്പേഴ്സ് എല്ലാവരും കടന്നു വന്ന് നിങ്ങളെ സഹായിക്കും. ഒരു മരണമുണ്ടായി, ചർച്ച് മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുവാനിടയാകും. ഇവയെല്ലാം നമുക്ക് കാണുന്ന കാര്യങ്ങളാണ്. അതാണ് യഥാർത്ഥമായ കൊയനോനിയുടെ അനുഭവം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ചർച്ചിൽ ഉള്ളതായ നിങ്ങളുടെ ലോക്കൽ ചർച്ചിലുള്ള എല്ലാ വ്യക്തികളുമായിട്ടും ആഴമായ ഒരു സ്നേഹബന്ധം നിങ്ങൾ സ്ഥാപിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. എല്ലാവരെയും നമ്മൾ സ്നേഹിക്കേണ്ടതാണ്. ആരുമായി ശത്രുത പുലർത്തുവാൻ പാടില്ല. നമുക്ക് ഐക്യതയുണ്ടായിരിക്കണം, സ്നേഹമുണ്ടായിരിക്കണം. നമ്മളെല്ലാവർക്കും ബഹുമാനം കൊടുക്കുകയും ചെയ്യണം. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മൾ പരസ്പരം ഐക്യതയുള്ളവരായി തീരുന്ന സമയത്ത് അതിൽ കൂടി നമ്മുടെ വിശ്വാസം വളരാനിടയാകും. ആത്മീയമായി നമ്മൾ വളരും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൊരു ആവശ്യം കടന്നു വരുമ്പോൾ സഭയിലെ ആളുകൾ കടന്നു വന്നിട്ട് നമ്മെ സഹായിക്കും. അതാണ് നടക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങളിൽ അവരെപ്പോഴും നമ്മെ സഹായിക്കുവാനായി കൂടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ചർച്ചിൻ്റെ ഏറ്റവും അവസാനത്തെ അഞ്ചാമത്തെ ശ്രേഷ്ഠത എന്താണെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിതാണ്, അത് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളതായ സ്ഥലമാണ്. നിങ്ങൾക്കായി ഞാൻ വായിക്കാം സങ്കീർത്തനം 84-ൻ്റെ 4-ാമത്തെ വാക്യം. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ഈ 84-ാം സങ്കീർത്തനം മുഴുവനും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും കർത്താവിൻ്റെ ആലയത്തിൽ വരുന്നതിൻ്റെ ഭാഗ്യത്തെക്കുറിച്ച്. അതിൽ ഒരു വിഷയമാണ് അവിടെ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുവാൻ ഇടയാകുമെന്ന്. നമുക്കെല്ലാവർക്കും അത് ആവശ്യമാണ്. നമുക്ക് മാനസികമായും ഭൗതികമായും ആത്മീയമായിട്ടുമെല്ലാം അനുഗ്രഹങ്ങൾ ആവശ്യമാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആരാധിക്കുന്നതായ നിങ്ങളുടെ സഭയിൽ വിശുദ്ധിയോടെ നിങ്ങൾ ആരാധിക്കുന്ന സമയത്താണ് ലഭിക്കുന്നത്. അതുപോലെ നമ്മൾ ആരാധിക്കുന്നതായ സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അതുപോലെ ആരാധിക്കുന്ന സമയത്ത് പുതിയ നിയമത്തിൻ്റെ പ്രമാണം ഉണ്ടായിരിക്കണം. അതുപോലെ നമ്മൾ ആരാധിക്കുന്നതായ നമ്മുടെ സഭയിൽ ആത്മീയമായി നമ്മൾ യാഗം അർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോഴെന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും വിടുതലും കടന്നു വരുവാനിടയാകും. കർത്താവിൻ്റെ അനുഗ്രഹം സമൃദ്ധിയായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും ഇടയാകും. ഞാൻ നിങ്ങളോടൊരു സമൃദ്ധിയുടെ സുവിശേഷമല്ല പറയുന്നത്, അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം. പ്രത്യേകിച്ച് സുവിശേഷ വേല ചെയ്യുന്നതായ ദൈവദാസന്മാർ, നിങ്ങൾ നിങ്ങളുടെ സഭയെ ഏറ്റവും വിലയേറിയ ശ്രേഷ്ഠമായ ഒരു ചർച്ചാക്കി മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ തത്വങ്ങൾ നമ്മൾ അനുസരിക്കുമ്പോൾ യഥാർത്ഥമായി ക്രിസ്തുവിലുള്ള ഒരു സഭയായിട്ട് നമ്മുടെ സഭയെ മാറ്റിയെടുക്കുവാൻ കഴിയും. അങ്ങനെ നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ, അവനെ സ്തുതിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും ആ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയുന്നത് ആണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായിട്ട് അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, നീ നൽകിയതായ ആശയങ്ങളെ ഓർത്ത് നിന്നെ സ്തുതിക്കുകയാണ്. ഒരു യഥാർത്ഥ സഭ എന്നത് എന്താണ്? കർത്താവിൻ്റെ ഹിതപ്രകാരമുള്ളതായ ഒരു ചർച്ച്, അതിൻ്റെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണെന്ന് നീ വിശദീകരിച്ചല്ലോ. സുവിശേഷ വേല ചെയ്യുന്നതായ എല്ലാ വ്യക്തികളും ഈ ശ്രേഷ്ഠതകൾ എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ലോക്കൽ ചർച്ചിൽ അത് പ്രാവർത്തികമാക്കാൻ സഹായിക്കണമേ. കർത്താവ്, അതിൽ കൂടി അവരുടെ എല്ലാം ജീവിതത്തിൽ വളരെ വിടുതലും അനുഗ്രഹങ്ങളും പ്രാപിക്കാൻ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിൽ ഒരുമിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ TV ministry വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code നിങ്ങൾ സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്.
അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവുചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life, 1533 RT, Vijayanagar Colony, Hyderabad 500057, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.